ഞാൻ ശ്രീ അനിൽകുമാറിലേക്കാണ് വരുന്നത്. ശ്രീ അനിൽകുമാർ, സർക്കാരിനെ സംബന്ധിച്ച് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ യാത്രയൊക്കെ ഇപ്പോൾ നടക്കുമ്പോഴും അദ്ദേഹം കഴിഞ്ഞ ദിവസവും പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് ഒരു വീടെങ്കിലും അവിടെ കൊടുത്തോ, ഈ സർക്കാർ എന്തെല്ലാമാണ് പറഞ്ഞു നടക്കുന്നത്, ഒരു വീടെങ്കിലും അവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന നിലയിൽ അദ്ദേഹം അവിടുത്തെ പ്രവർത്തനങ്ങളെയൊക്കെ പൂർണ്ണമായും നിരാകരിച്ച് സർക്കാർ അക്കാര്യത്തിൽ ഒരു വലിയ പരാജയമാണ് എന്ന ഒരു തരത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഒരു സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതാ ഇപ്പോൾ congress ഇൻ്റെ വീടുകൾ ഇതേ ദിവസം തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അതിനെ CPIM LDF സ്വാഗതം ചെയ്യുകയാണോ? അതിലെന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടോ? മറുഭാഗത്ത് സർക്കാർ ഇതിൽ ഏതു തരത്തിലുള്ളൊരു മാതൃകാപരമായ നീക്കമാണ് നടത്തിയിട്ടുള്ളത്? ഭാവി കേരളത്തിന് അവഗണിക്കാനാവാത്ത ഒരു വലിയ മാതൃകയായി, മോഡലായി ഈ കാര്യത്തിലെ സർക്കാരിൻ്റെ പ്രവർത്തനം മാറിക്കഴിഞ്ഞോ? ജനങ്ങൾക്ക് മുമ്പിലേക്ക് ആ നിലയിലത് എത്തിക്കഴിഞ്ഞോ?
സത്യം ചെരിപ്പിടുമ്പോഴേക്കും VD Satheesan 3 തവണ ലോകം ചുറ്റിയിരിക്കും. ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ പഴഞ്ചൊല്ലല്ല, പുതിയ ചൊല്ല്. വയനാടുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നുണകൾ എത്രയാണ്? ഞങ്ങളാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നതിനെ എതിർത്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ അവകാശവാദം. ബഹുമാനപ്പെട്ട KPC president താക്കീത് സ്വരത്തിൽ പറഞ്ഞു, KPCCയുടെ ആപ്പിലേക്ക് പൈസ കൊടുത്താൽ മതി, ഒരൊറ്റ കോൺഗ്രസ്സുകാരനും അവിടേക്ക് പണം കൊടുക്കണ്ട. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്വന്തമായി വേറെ പണം പിരിച്ചു. കോൺഗ്രസ്സുകാർ എത്ര രൂപ പിരിച്ചു എന്ന് നമുക്കറിയത്തില്ല. ഏതാണ്ടൊരു ആപ്പുണ്ട്, അത് എത്രത്തോളം കിട്ടിയതൊരു കണക്കാരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ നിന്ന് അവർ ചെയ്തു കഴിഞ്ഞതെന്ന് വ്യക്തമായിട്ടില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത് പല വെളിപ്പെടുത്തലുകളിലൂടെയും കേരളം കേട്ടുകഴിഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുന്നണി സർക്കാരിനോടുള്ള വൈരം മൂത്ത് വയനാട്ടിലെ മനുഷ്യരെ ഏറ്റവും നല്ല നിലയ്ക്ക് പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനത്തെ അട്ടിമറിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത് എന്നാണ് ഒന്നാമത്തെ കാര്യം. എന്നിട്ട് അദ്ദേഹം നുണ പറഞ്ഞു, ഞങ്ങളെല്ലാം പണം കൊടുത്തു. അത് കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കേരളത്തിലെ സർക്കാർ സ്ഥലം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നിർമ്മാണം വൈകിയത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വാദം. ഇന്നത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട GV Hari പറഞ്ഞാൽ മതി, ആരെ എപ്പോൾ എവിടെ വെച്ച് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു, എത്ര രൂപ വിലയ്ക്ക്, എന്താണ് കോൺഗ്രസ്സിന് കിട്ടിയ ഉറപ്പ്? പിന്നെ കൊടുക്കുകയില്ലെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ സത്യം എന്താണെന്നറിയോ? ഒരു തവണ പോലും കേരള സർക്കാരിനോട് അങ്ങനെ ചോദിക്കാനോ ചോദിച്ചാൽ കേരള സർക്കാരിന് സ്ഥലം കൊടുക്കാനോ പറ്റത്തില്ല. എന്താ ഇതിൻ്റെ കാരണം? നിങ്ങൾ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി, പബ്ലിക് പർപ്പസിന് വേണ്ടി വസ്തു ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ ആവശ്യത്തിനല്ലാതെ അത് ഉപയോഗിക്കാനാവില്ല.
അപ്പോൾ വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി, അർഹതപ്പെട്ടവർക്ക് വേണ്ടി വസ്തു എടുത്തു കഴിഞ്ഞാൽ അതിനെ ഉപയോഗിക്കാൻ കഴിയൂ. അത് congress പാർട്ടിക്ക് മറിച്ചു കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് പറ്റുമോ? ഏത് നിയമം അനുസരിച്ച് പറ്റും? അങ്ങനെ കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ ഇപ്പോൾ ഏറ്റെടുത്ത സ്ഥലത്തിൻ്റെ തന്നെ അവകാശങ്ങൾ സർക്കാരിനില്ലാതെയാകും. ആ നോട്ടിഫിക്കേഷൻ റദ്ദാവും. അപ്പോൾ congress ഇന് സ്ഥലം വേണമെന്ന് പറയുന്നത് ഈ പദ്ധതി അട്ടിമറിക്കാൻ VD Satheesan എന്ന് പറയുന്ന ഏറ്റവും ബുദ്ധിമാനായ, കൂർമ്മ ബുദ്ധിമാനായ ഒരു ദുഷ്ടബുദ്ധിയുടെ ഒരു പ്രധാനപ്പെട്ട ഇടപെടലായിരുന്നു അത് എന്നുള്ളത് സംശയിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇത് അട്ടിമറിക്കണം. എങ്ങാനും കേരള സർക്കാർ congress ഇന് ചില സ്ഥലം കൊടുത്താൽ ആ ഒറ്റ ക്യൂറോഫിൽ ഈ പദ്ധതി നടക്കാതെ വരും. കാരണം കേന്ദ്ര ഹൈക്കോടതി അത് ഇപ്പോൾ കിടക്കുന്ന കേസിനകത്ത് എന്ത് പറയും? നിങ്ങൾ ഭൂമി കച്ചവടം നടത്തുകയാണ്, ആ നോട്ടിഫിക്കേഷൻ നിൽക്കത്തില്ല, റദ്ദാക്കി കളഞ്ഞാലോ ആളുകളെ പുനരധിവസിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു പാർട്ടിക്ക് സ്ഥലം കൊടുക്കാൻ പറ്റത്തില്ല. രണ്ട്, അതിൻ്റെ ഗുണഭോക്താക്കളാര്? ഇപ്പോഴെങ്കിലും ബഹുമാനപ്പെട്ട VD Satheesan പറയൂ, ഇന്ന് congress ഇൻ്റെ പ്രതിനിധികൾ പറയൂ, ഇതാ ഞങ്ങളുടെ ലിസ്റ്റിലെ ഗുണഭോക്താക്കളുടെ പട്ടിക പുറത്തുവിടുക, മുസ്ലിം ലീഗ് പുറത്തുവിടുക. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം വരും, എന്താണ് അവർക്ക് അർഹതയില്ലാതെ വന്നത്? ന്യായമായ കാരണങ്ങളാലാണ് അവർ പുറത്താക്കപ്പെട്ടതെങ്കിൽ അവരെ ഉൾക്കൊണ്ടുകൊണ്ട് കേരള സർക്കാർ സൗകര്യം ചെയ്ത് കൊടുക്കുമല്ലോ. ഇപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ കേരള സർക്കാർ പണിതുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിന് ചുറ്റും കൊതിയോടുകൂടി നടക്കുകയാണ് ആ പാവപ്പെട്ട മനുഷ്യർ. നിങ്ങൾ ആ പാവപ്പെട്ട മനുഷ്യരെ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വയനാട് ദുരിതം അനുഭവിച്ചവർക്കാണ് വീട് കൊടുക്കുന്നതെങ്കിൽ അവർക്കെന്തുകൊണ്ട് നിഷേധിക്കപ്പെട്ടു ഈ വീടുകൾ? അവർക്കൂടെ കിട്ടേണ്ടതല്ലേ? അതല്ലേ പ്രതിപക്ഷം പറയേണ്ടിയിരുന്നത്? ഇതാ ഈ സർക്കാർ കൊടുക്കുന്ന അസുലഭമായ ഒരു നിർമ്മിതി, നല്ലൊരു സംവിധാനം, നല്ലൊരു കൂട്ടായ്മ, നല്ലൊരു ടൗൺഷിപ്പ് പണിയുന്നു. ഒരു ദുരിതമുണ്ടായാൽ UP എന്ത് ചെയ്യും, കർണാടക എന്ത് ചെയ്യും, ഒരു ദുരന്തമുണ്ടായാൽ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകൾ എന്ത് ചെയ്യും, congress BJP എന്ത് ചെയ്യും എന്നതിന് ബദൽ ഇടതുപക്ഷ ബദലെന്താണ്, കേരളത്തിൻ്റെ ബദലെന്താണ്? ഇതാണ് വയനാട്ടിൽ ഉയരുന്നത്.
ശരി,
അതിനെ ഞങ്ങളൊക്കെ പണം കൊടുത്തവരാണ്. CPM തന്നെ സംസ്ഥാന കമ്മിറ്റി പണം കൊടുത്തു, പാർട്ടിയുടെ മുഴുവൻ വർഗ ബഹുജന സംഘടനകളും പണം കൊടുത്തു. ആ പണം കൊടുത്ത് ഒരു 100 കോടിയോളം രൂപ ഇടതുപക്ഷ ഭാഗത്തുനിന്ന് കൊടുത്താണ്. CPI 1 കോടി കൊടുത്തു, congress എത്ര കൊടുത്തു? പറയട്ടെ, നിങ്ങളിപ്പോൾ പിന്തുണച്ചല്ലോ, ഒരു പറയട്ടെ. ടി സിദ്ദിഖ് അവിടെ പോയി ഞെളിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ, ഇത് ഇത്രത്തോളം പണി പൂർത്തിയായി, സതീശൻ്റെ വാദത്തെ ലംഘിച്ചുകൊണ്ട്.
അല്ല, അതിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ അനിൽകുമാർ, അതിൽ താങ്കൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
പ്രശ്നം എന്താണ്? നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് അദ്ദേഹം തുടർച്ചയായി പറയുന്നുണ്ടല്ലോ, CMDRF മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളും പറഞ്ഞു എന്നാണല്ലോ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. എന്തൊരു കളവാണ് ആ പറയുന്നത്? അദ്ദേഹവും സിദ്ദിഖും ഈ MLA-മാരൊക്കെ പണം കൊടുത്തിട്ടുണ്ടല്ലോ, CMDRF നൽകിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ കള്ളപ്രചാരണം നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് തിരിച്ചു ചോദിക്കുന്നത്.
അതെ, നമ്മൾ അതിൻ്റെ രേഖകൾ നോക്കിയപ്പോൾ മൂന്നോ നാലോ MLA-മാർ, ഒന്നോ രണ്ടോ MP-മാർ ചെറിയ പണം കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി കൊടുത്തതായിട്ട് കണ്ടില്ല കേട്ടോ. പ്രിയങ്ക ഗാന്ധി കൊടുത്തതായിട്ടും കണ്ടില്ല. കൊടുത്തെങ്കിൽ അവർക്ക് പറയാം. KPC പ്രസിഡൻ്റിൻ്റെ പ്രസ്താവന എന്താ? ഒരാളും പണം കൊടുക്കരുത്. പിന്നെ കോൺഗ്രസ്സുകാരിലെവിടെ പണം കൊടുത്ത പിന്നെ ആപ്പിലാര് പണം കൊടുക്കും? ആപ്പിലാരാ കാശ് തന്നത്? കോൺഗ്രസിൻ്റെ ആപ്പിൽ എത്ര കോടി കിട്ടി? ഒരു ആപ്പുണ്ടാക്കുമ്പോൾ ഇന്നത്തെ പണം ഇപ്പം അറിയാമല്ലോ, എണ്ണി തീർന്നില്ലേ? പാവപ്പെട്ട മനുഷ്യൻ്റെ മൃതദേഹങ്ങൾ കാണിച്ച് നിങ്ങൾ ഈ രാജ്യത്തുനിന്ന് പണം പുറത്തുനിന്നടക്കം കോടികൾ KPC പിരിച്ചിട്ട് കനകോലിന് കൊടുത്തിരിക്കുകയാണോ? എന്നിട്ട് ആ കനകോലിന് ഉപയോഗിച്ച് ഞങ്ങൾക്കെതിരായിട്ടും സർക്കാരിനെതിരായിട്ടും നുണ നിർമ്മിക്കുകയാണോ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു അത്. യൂത്ത് congress ചെയ്തത് നമ്മൾ കണ്ടു. കോൺഗ്രസും അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഓക്കെ
ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കേരളത്തിൽ അഭിമാനബോധത്തോടെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
ഓക്കെ,
ആ മനുഷ്യൻ്റെ ജീവിത നിലവാരം എന്താണ് എന്ന് ഒരു മധ്യവികസിത രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കുന്ന സുഖ സൗകര്യങ്ങളോടെ ജീവിക്കുന്ന കേരളത്തെയാണ് പിണറായി വിജയൻ ഗവൺമെൻറ് നവകേരളം എന്ന് പറയുന്നത്. വിഷൻ 2031. ഇന്നത്തെ കേരളത്തിലെ മനുഷ്യൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചൊരു നവകേരളമുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന കേരളത്തിൽ ജീവിക്കേണ്ട മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് കാണിക്കുന്ന ഒരു നിർമ്മിതിയാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്.
ശരി, റൈറ്റ്. ഇവിടെ
അവിടെ വയനാട് ഒരു മൂലക്കാണ്. അവരെങ്ങനെ ജീവിച്ചോട്ടെ എന്നല്ല, ഒരു നഗര നടുവിൽ ജീവിക്കുന്ന മനുഷ്യനേക്കാൾ ഉയരത്തിൽ അവർ ജീവിക്കും.
ശരി.